ഇക്കാലത്ത് ഇന്റർനെറ്റ് ഇല്ലാതെ ഒരു നിമിഷം പോലും സങ്കല്പിക്കാൻ നമ്മൾക്ക് പറ്റാറില്ല അല്ലേ? എന്നാൽ ഇന്റർനെറ്റ് കണക്ഷൻ ഇല്ലാതെ പ്രവർത്തിക്കുന്ന ഒരു മെസ്സേജിംഗ് ആപ്പ് വന്നാൽ എങ്ങനെയുണ്ടാകും? അതെ, ബിറ്റ്ചാറ്റ് എന്ന പേരുള്ള ബ്ലൂടൂത്ത് അധിഷ്ഠിത മെസ്സേജിംഗ് ആപ്ലിക്കേഷൻ പുറത്തിറക്കിയിരിക്കുകയാണ് ട്വിറ്റർ സഹസ്ഥാപകൻ ജാക്ക് ഡോസി. പക്ഷേ സാധാരണ സ്മാർട്ട് ഫോൺ യൂസേഴ്സിനല്ല, ഐഫോൺ ഉപയോക്താക്കൾക്കാണ് ഈ ആപ്പ് ഇന്റർനെറ്റ് ഇല്ലാതെ ഉപയോഗിക്കാൻ സാധിക്കുക. ബിറ്റ്ചാറ്റ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നല്ലേ? ബിറ്റ്ചാറ്റ് വൈഫൈയോ മൊബൈൽ ഡാറ്റയോ ഉപയോഗിക്കാതെ ബ്ലൂടൂത്ത് മെഷ് നെറ്റ്വർക്കിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. പ്രകൃതി ദുരന്തങ്ങൾ, ഇന്റർനെറ്റ് തടസ്സങ്ങൾ, സെൻസർഷിപ്പുള്ള പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ നിന്ന് പോലും സന്ദേശമയക്കാൻ കഴിയുന്ന പുതിയൊരു മാർഗമാണിത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ആപ്പ് ഉപയോഗിക്കുന്നതിന് ഫോൺ നമ്പറോ ഇമെയിലോ ലോഗിൻ ചെയ്യേണ്ട ആവശ്യമില്ല എന്നതാണ്. അതായത് ഉപയോക്താവിന്റെ ഐഡന്റിറ്റി പൂർണ്ണമായും മറഞ്ഞിരിക്കുകയാണ്. ഡിജിറ്റൽ ട്രാക്കിംഗ്, ഡാറ്റ മോഷണം എന്നിവയെക്കുറിച്ച് ജാഗ്രത പുലർത്തുന്നവർക്ക് ഈ ആപ്പ് വലിയൊരു ആശ്വാസമാണ്. ഈ ആപ്പ് വാട്സപ്പിനൊരു ഭീഷണിയാകുമോ എന്നായിരിക്കും ഇനി എല്ലാവർക്കുമുള്ള സംശയമല്ലേ? നിലവിൽ ബിറ്റ്ചാറ്റിന്റെ പരിധി പരിമിതമാണ്. ഇത് I O എസിൽ ബീറ്റയിൽ മാത്രമേ ലഭ്യമാകൂ. അതിനാൽ വാട്സപ്പിനോ ടെലിഗ്രാമിനോ നേരിട്ട് ഒരു ബദലായി മാറാൻ ഇതിന് കഴിഞ്ഞിട്ടില്ല. എങ്കിലും ജാക്ക് ഡോസിയുടെ ഈ സംരംഭം ഭാവിയിലെ മെസ്സേജിംഗ് ആപ്പുകളിൽ നിർണായക സ്ഥാനം വഹിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്.